സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കശുവണ്ടി വികസന കോർപ്പറേഷനിൽ മൂവായിരത്തി പന്ത്രണ്ട് തൊഴിലാളികളെ നിയമിച്ചു ആയിരം തൊഴിലാളികളെ കൂടി നിയമിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത് തൊഴിലില്ലാത്ത സ്വകാര്യ ഫാക്ടറികളിലെ ഇരുന്നൂറ്റി അൻപത് തൊഴിലാളികൾക്ക് കേപ്പക്സിൽ നിയമനം നൽകിയിട്ടുണ്ട് തുടർന്നും സമാന രീതിയിൽ തൊഴിലാളികളെ നിയമിക്കും ഈ മേഖലയെക്കുറിച്ച് വിദഗ്ദ്ധ സമിതി പഠിക്കുന്നുണ്ട് റിപ്പോർട്ട് വന്നാൽ സമഗ്രമായ പരിഷ്കരണം നടപ്പാക്കും മറ്റൊരു കാര്യം പറയാനുള്ളത് ഈ പുതുവത്സര ദിനത്തിൽ സർക്കാർ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന കെ സ്മാർട്ട് പദ്ധതിയെക്കുറിച്ചാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന എല്ലാ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് എന്ന സംയോജിത സോഫ്റ്റ്വെയർ ആണ് ജനുവരി ഒന്ന് മുതൽ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പ്രവർത്തനമാരംഭിക്കുക ആദ്യമായിട്ടാണ് തദ്ദേശ മനസ്ഥാപനങ്ങളുടെ പൊതുസേവനങ്ങളെല്ലാം ഓൺലൈനായി ലഭിക്കുന്ന ഇത്തരമൊരു സംവിധാനം ഒരുക്കുന്നത് ഇതിലൂടെ തദ്ദേശ മനസ്ഥാപനങ്ങളുടെ കാര്യക്ഷമത സുതാര്യത ഇവയെല്ലാം വർദ്ധിപ്പിക്കാനും അഴിമതി ഇല്ലാതാക്കാനും പൗരന്മാർക്ക് സേവനം അതിവേഗം ലഭ്യമാക്കാനും കഴിയും ചില സവിശേഷതകൾ ചട്ടപ്രകാരമുള്ള അപേക്ഷ ഓൺലൈനായി സമർപ്പിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ ബിൽഡിംഗ് പെർമിറ്റുകൾ ഓൺലൈനായി ലഭ്യമാവും ജനനവരണ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ തിരുത്തൽ ഇവയെല്ലാം ഓൺലൈനായി ചെയ്യാം സർട്ടിഫിക്കറ്റുകൾ ഇമെയിലായും വാട്സപ്പിലൂടെയും ലഭിക്കും എവിടെ നിന്നും ഓൺലൈനായി വിവാഹ രജിസ്ട്രേഷൻ സാധ്യമാകും ഇത് രാജ്യത്ത് തന്നെ ആദ്യമായുള്ളതാണ് രേഖകൾ ഓൺലൈനായി സമർപ്പിച്ച് സംരംഭകർക്ക് ലൈസൻസ് ഓൺലൈനായി സ്വന്തമാക്കി വ്യാപാര വ്യവസായ സ്ഥാപനം ആരംഭിക്കുക കെട്ടിട നമ്പർ ലഭിക്കുക കെട്ടിട നികുതി അടക്കുക ഇതെല്ലാം ഓൺലൈനിൽ കഴിയും പദ്ധതികൾ ഓൺലൈനായി സമർപ്പിക്കുന്നതിനും അവ പരിഹരിച്ച് യഥാസമയം പരാതിക്കാരനെ അറിയിക്കുകയും ചെയ്യുന്നതിനുള്ള സംവിധാനം കെ സ്മാർട്ടിൽ ഒരുക്കിയിട്ടുണ്ട് തദ്ദേശ സ്വയംഭരണ സംവിധാന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും അപേക്ഷ തീർപ്പാക്കുന്നതിൻ്റെ പുരോഗതി വിലയിരുത്തുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിലും ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും ഡാഷ്ബോർഡുകൾ രൂപീകരിച്ചിട്ടുമുണ്ട് ഓഡിറ്റ് സംവിധാനവും ഡിജിറ്റലൈസ് ചെയ്തതിലൂടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിരന്തരം നിരീക്ഷിക്കപ്പെടും ഈ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാകുന്ന കെ സ്മാർട്ട് മൊബൈൽ ആപ്പും വികസിപ്പിച്ചിട്ടുണ്ട് ഇതിലൂടെ പൊതുജനങ്ങൾക്ക് ഓഫീസ് കയറി ഇറങ്ങാതെ എല്ലാ സേവനങ്ങളും സ്മാർട്ട് ഫോൺ മുഖേന നേടാനാവും ആദ്യം നഗരങ്ങളിൽ നടപ്പാക്കുന്ന കെ സ്മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഗ്രാമപഞ്ചായത്തുകളിലും വ്യാപിപ്പിക്കും അതോടുകൂടി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഏകീകൃത സോഫ്റ്റ്വെയർ സംവിധാനം നിലവിൽ വരും നവകേരള സർവസുമായി ബന്ധപ്പെട്ട് ലഭിച്ച നിവേദനങ്ങൾ ഇന്നലെ കുന്നത്തൂർ ആറായിരത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തിനാല് കൊട്ടാരക്കര മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പുനലൂർ നാലായിരത്തി എൺപത്തി ഒൻപത് പത്തനാപുരം മൂവായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് ഇത്രയും വിവരങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത് എന്താണ് മനസ്സിലാക്കിയത് എന്താണ് പഠിച്ചത് ഇത് ഗവർണർ ഈ സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് ഇറങ്ങിയത് സാധാരണ പ്രോട്ടോക്കോളിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് അത് നമ്മുടെ ഇതുപോലുള്ള സ്ഥാനത്തിരിക്കുന്നവർ ചെയ്യേണ്ട ഒരു നടപടിയല്ല നേരത്തെ മുൻകൂട്ടി അറിയിക്കുക അതനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക അതൊക്കെയാണ് സാധാരണയുള്ളത് പക്ഷേ ഇതിനുള്ളൊരു മറ്റൊരു പ്രത്യേകത അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും ഈ നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള ആളുകൾക്ക് ഈ ഒരു നോട്ടീസും ഇല്ലാതെ പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന എത്ര സ്ഥലങ്ങൾ വേറെയുണ്ട് എത്ര സംസ്ഥാനമുണ്ട് അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത കേരളത്തിൽ ഇറങ്ങി ചെല്ലുന്നതിനോ നടക്കുന്നതിനോ സാധാരണഗതിയിൽ ഒരു പ്രയാസമില്ല അപ്പോൾ കേരളത്തിൻ്റെ ക്രമസമാധാന നില വളരെ ഭദ്രമാണ് എന്ന് ഈ ഗവർണർക്ക് തന്നെ ഇതിലൂടെ ബോധ്യമാവുകയും അത് തൻ്റെ നടപടിയിലൂടെ രാജ്യത്തെ ബോധ്യപ്പെടുത്തുന്ന നിലയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അങ്ങനെയായാലും ഇത് ചെയ്യാൻ പാടില്ല ഈ ക്രമസമാധാന നില വളരെ ഭദ്രമായാലും ഒരു ഒരു വ്യക്തി സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് തോന്നിയ പോലെ ഇറങ്ങി നടക്കുന്നത് അത് അനുകരണീയമായ മാതൃകയല്ല അത് ചെയ്തത് തീർത്തും തെറ്റായൊരു കാര്യമാണ് അത് പക്ഷേ അദ്ദേഹം അവിടെ പോയി എല്ലാ കടകളിലും കയറി അലുവൽ ഒഴിച്ചു നോക്കി നന്നായി അത് നമ്മുടെ മിഠായി തെരുവിനൊരു നല്ല പ്രശസ്തിയായി മിഠായിത്തെരുവ് നേരത്തെ പ്രശസ്തമാണല്ലോ അപ്പോൾ ഏതായാലും അത് അദ്ദേഹവും കേട്ടിട്ടുണ്ടാവും അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് പോകാൻ വേണ്ടി താല്പര്യം കാണിച്ചു അത് ഒരു തരത്തിൽ നന്നായി ഈ തരത്തിൽ കേരളത്തിൻ്റെ ഒരു ആരോഗ്യകരമായ കേരളത്തിന്റെ ആരോഗ്യകരമായ ഒരവസ്ഥ പൊതുവെ പ്രകടിപ്പിക്കാൻ അതിടയായി എന്നുള്ളതാണ് കാണേണ്ടത് അതാണ് എനിക്ക് തോന്നുന്നത് അവരവരുടെ മനസ്സിൽ എന്താണെന്ന് പറയാന് കഴിയില്ലല്ലോ ഏതോ ഒരു ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ടാകുക അതെന്തായിരുന്നു മനസ്സിൽ ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ് ഏതായാലും അദ്ദേഹം മനസ്സിലാക്കേണ്ടത് ഇവിടെ ഈ നിയതമായ രീതിയിലുള്ള പ്രകടിത രൂപങ്ങളാണ് ഉണ്ടാകുന്നത് അനിയന്ത്രിതമായ കാര്യങ്ങളല്ല എന്നർത്ഥം അപ്പോൾ അദ്ദേഹത്തിന് എതിരെ പ്രതിഷേധം ഉയർന്നത് അത് സാധാരണഗതിയിൽ പ്രതിഷേധിക്കേണ്ട ഒരു കാര്യം അദ്ദേഹം ചെയ്തപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധമായിട്ട് ഉയർന്നതാണ് അതിന് മറ്റു മാനങ്ങൾ കാണേണ്ടതായിട്ടില്ല അദ്ദേഹം കണ്ടതുപോലെ ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ലെങ്കിൽ മറ്റ് വിശേഷണ പദങ്ങൾ വെച്ചല്ലോ ആ വിശേഷണ പദങ്ങളൊന്നും ചേരുന്നവരല്ല ഇത് നടത്തിയത് നമ്മുടെ നാടിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾ അവരുടെ മേഖലയിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചാൻസലർ എന്ന നിലക്ക് അദ്ദേഹം ചെയ്തപ്പോൾ ആ ചാൻസലറുടെ നടപടിയെ ചോദ്യം ചെയ്യുക എന്താണ് ഉണ്ടായിട്ടുള്ളത് അത് സമ്മതിക്കില്ല എന്ന് വന്നപ്പോൾ അതിനെതിരെ കൂടുതൽ ശക്തമായ പ്രതിഷേധം ഉയർത്താനും അവർ തയ്യാറായിട്ടുണ്ട് അത് ജനാധിപത്യ സംവിധാനത്തിൻ്റെ കരുത്തും കേരളത്തിൻ്റെ പ്രത്യേകതയും തന്നെയാണ് കാണിക്കുന്നത് അതിൻ്റെ ഭാഗമായി മറ്റ് അനിയന്ത്രിതമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെയല്ല വ്യക്തമാകുന്നത് അദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ടോ ഇനി നിങ്ങളിൽ ആരെങ്കിലും ചില കാര്യങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യല്ലോ അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ഭാഗമായി കണ്ടെത്തിയ കാര്യം അതൊന്ന് പ്രാവർത്തികമായി കിട്ടിയാൽ താൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇവിടെ നടപ്പാക്കാമെന്ന് ഉദ്ദേശിച്ചു അതൊക്കെ അദ്ദേഹം പറയേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഉപിച്ചു പറയേണ്ട കാര്യമല്ലാലും റിപ്പോർട്ടുകൾ പലതും വന്നില്ലല്ലോ ഒരു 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 ഘട്ടത്തിൽ വന്നൊരു കാര്യം ഈ ഗവർണർ ആക്രമിക്കപ്പെട്ടാൽ പിന്നെ ആ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാനുള്ള ന്യായമായി എന്ന് നിങ്ങളിലൊരാൾ നിങ്ങളെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്നവരല്ല മാധ്യമപ്രവർത്തകരിലൊരാൾ റിപ്പോർട്ട് ചെയ്തിരുന്നു അപ്പോൾ ആ വഴിയും ചിന്തിച്ചിരുന്നു എന്ന് പറയാൻ പറ്റില്ല ഏതായാലും നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്നത് വ്യക്തമായിരിക്കുന്നു അത് രാജ്യത്തിന് മുന്നിൽ അദ്ദേഹത്തിൻ്റെ ചെയ്തികളിലൂടെ വെളിവാക്കി കൊടുക്കാനും കഴിഞ്ഞിരിക്കുന്നു അതാണ് കാണേണ്ടത് അദ്ദേഹം കത്ത് കൊടുത്താലും കത്ത് കൊടുത്തില്ലെങ്കിലും ഇസെറ്റ് പ്ലസ് കാറ്റഗറിയിലുള്ള ഗവർണർക്ക് സുരക്ഷ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം കേരള പോലീസിനുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടം വെച്ചല്ല സുരക്ഷ കൊടുക്കുന്നത് അത് ആ സ്ഥാനത്തിനുള്ള സുരക്ഷയാണ് ആ സുരക്ഷ നിർബന്ധമായും കൊടുത്തിരിക്കും അത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ടല്ലോ ജനാധിപത്യ രീതിയിലാണോ പ്രതിഷേധിക്കേണ്ടത് പ്രതിഷേധിക്കേണ്ടതെന്ന് അവർ തീരുമാനിക്കണം എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നും പറയണം ഇപ്പോൾ ഇപ്പം നമ്മൾ ഒരു പ്രതിഷേധം പറഞ്ഞല്ലോ നേരത്തെ ആ പ്രതിഷേധത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പരാമർശിച്ച് അവർ കൃത്യമായിട്ട് പറഞ്ഞല്ലോ ഇത് ചാൻസലർ എന്ന നിലക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തു അതിനെതിരെയാണ് പ്രതിഷേധം ഇവിടെ എന്തിനെതിരെയാണ് പ്രതിഷേധം ഈ നവകേരള യാത്രയിൽ ആ യാത്ര ഏത് തരത്തിലാണ് കെ എസ് യുവിനോ യൂത്ത് കോൺഗ്രസിനോ എതിരായിട്ട് വരുന്നത് ിനിയല്ല കോൺഗ്രസിനെതിരായിട്ട് വരുന്നത് ആ ഭാഗം പറയണ്ടേ ഇതുവരെ നിങ്ങൾ കേട്ടോ പറയുന്നത് ആരും പറഞ്ഞില്ലാരോ എവിടെയും കേട്ടില്ലാരോ അപ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ അതും പ്രധാനമാണ് എന്തിനാണെന്നുള്ളത് ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്നതിന് എല്ലാവർക്കും അവകാശമുണ്ട് ഏത് മാധ്യമത്തിൽ നിന്നാ ഈ പറ്റി പറയുമ്പോൾ നമ്മൾ ഇതെന്തിനാണെന്നാണ് ആദ്യം കാണേണ്ടത് ഇതെന്തിനു വേണ്ടി ഈ യാത്ര നമ്മുടെ നവകേരള യാത്ര നവകേരള സദസ്സ് നമ്മുടെ നാടിനെതിരെ കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണനക്കെതിരെയുള്ളതാണ് നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങളെടുത്താൽ നമ്മുടെ നാട്ടിലെ സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുന്ന നടപടികളുടെ ഭാഗമായി കാര്യക്ഷമമായ ധനകാര്യ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിന് നല്ല നില ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു തരത്തിലുള്ള സാമ്പത്തിക പ്രയാസവും നമുക്കുണ്ടാകേണ്ടതില്ല ഈ നില വെച്ച് ഏതാണ് ആ നില നമ്മുടെ തനതു വരുമാനം അത് കുറഞ്ഞു പോയില്ല നല്ല നിലക്ക് കൂടുകയാണ് ചെയ്തത് നമ്മുടെ ആഭ്യന്തര വരുമാനം ഒരു തലത്തിലും കുറഞ്ഞു പോയില്ല കൂടുകയാണ് ചെയ്തത് നമ്മുടെ ആഭ്യന്തര വളർച്ചാ നിരക്ക് നല്ല തോതിലാണ് വർദ്ധിച്ചത് നമ്മുടെ പ്രതിശീർഷ വരുമാനം രാജ്യത്തെ തന്നെ മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ അഭിമാനകരമായ വളർച്ചയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഇതൊക്കെ ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സാമ്പത്തിക പ്രയാസവും ഉണ്ടാകേണ്ടതില്ല എന്നീ അവസ്ഥയാണ് പക്ഷെ എന്തുകൊണ്ടാണ് നമുക്ക് സാമ്പത്തിക പ്രയാസം നമ്മുടെ കയ്യിൽ കിട്ടേണ്ട പണം വെറും നമ്മൾ ഉണ്ടാക്കുന്ന പണം മാത്രമല്ല അതിൻ്റെ മറ്റൊരു ഭാഗം കേന്ദ്ര ഗവൺമെൻറ് നൽകേണ്ടതാണ് കേന്ദ്ര ഗവണ്മെൻറ്റ് ഇവിടെ വിവിധ ഇനങ്ങളിൽ നൽകേണ്ട പണമുണ്ട് ഒന്ന് നികുതി വിഹിതം ആ നികുതി വിഹിതം നൽകുന്നതിൽ സുതാര്യത കേന്ദ്ര ഗവൺമെന്റ് പാലിക്കുന്നില്ല പോലെ കുറക്കുകയും തോന്നിയതുപോലെ കൂട്ടുകയാണ് അപ്പോൾ കേരളത്തിൻ്റെ കാര്യം വരുമ്പം കുറക്കും അവർക്ക് കേന്ദ്ര ഗവൺമെൻറ്റിന് വേണം തോന്നുന്നവർക്ക് അല്ലാതെ കൂട്ടും ഇതാണ് നടക്കുന്നത് അതിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടുന്ന നികുതി വിധത്തിൽ കുറവ് വന്നിരിക്കുന്നു അതേപോലെ തന്നെ നമ്മുടെ റവന്യൂ കമ്മി ഗ്രാൻറ്റ് ഇതിലും മാനദണ്ഡാനുസൃതമല്ല കേന്ദ്ര ഗവൺമെൻറ് ഇഷ്ടാനിഷ്ടമനുസരിച്ച് കാര്യങ്ങൾ നടക്കുക അതിന് ധനകാര്യ അടക്കം ഉപയോഗിക്കുന്ന നില വരികയാണ് ഇതിൻ്റെ ഭാഗമായി നമ്മുടെ വിഹിതം കുറയുന്നു മറ്റ് ചിലയിടത്ത് വിഹിതം നല്ലതുപോലെ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നു ഇഷ്ടാനിഷ്ടമല്ലാലോ പ്രധാനം നിയതമായ മാനദണ്ഡങ്ങളല്ലേ ഇതിനു പുറമെയാണ് നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട നാം ചെലവിട്ട തുക ആ ചെലവിട്ട തുക എന്ന് പറയുമ്പോൾ നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൂടി നടപ്പാക്കുന്ന പദ്ധതികളുണ്ട് ആ പദ്ധതികളിൽ മിക്കതും സംസ്ഥാനം ആദ്യം ചെലവിടും പിന്നീട് കേന്ദ്രം ചെലവിട്ട തുക അനുവദിക്കുകയാണ് ഇതിൽ നിരവധി പദ്ധതികളുടെ കാര്യത്തിൽ കേന്ദ്രം കുടിശ്ശികയാക്കിയിരിക്കുകയാണ് അത് ചെറിയ സംഖ്യയിൽ അയ്യായിരം കോടിയാണ് അയ്യായിരം കോടിയിൽ പരം രൂപ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടാൻ ബാക്കി നൽകുകയാണ് ഇങ്ങനെയുള്ള ഒരു ഭാഗം അതോടൊപ്പം തന്നെ നമ്മുടെ വായ്പ വായ്പ എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ അവകാശമാണ് നമ്മുടെ രാജ്യത്ത് എഴുതപ്പെട്ട ഭരണഘടന ഉണ്ടല്ലോ ആ ഭരണഘടന അനുസരിച്ച് സംസ്ഥാനത്തിനുള്ള അവകാശമാണ് ആ അവകാശം സംസ്ഥാനത്തിനുള്ളത് കൊണ്ടാണ് കടമെടുപ്പ് സംബന്ധിച്ച് സംസ്ഥാന നിയമസഭ ഒരു നിയമം തന്നെ പാസ്സാക്കിയത് പക്ഷേ ഭരണഘടനാ വിരുദ്ധമായി കേന്ദ്രം ആ അവകാശം അങ്ങ് അപകരിക്കുകയാണ് എന്നിട്ട് സംസ്ഥാനത്തിൻ്റെ പരിധി കേന്ദ്രം നിശ്ചയിക്കുകയാണ് അങ്ങനെ പരിധി നിശ്ചയിക്കുമ്പോൾ അത് കുറഞ്ഞു വരികയാണ് ആ കുറഞ്ഞ തുകയും എടുക്കാൻ അനുവദിക്കില്ല അതിൽ കിഫ്ബി എടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാരിൻ്റെ കടമായി പരിഗണിക്കും സാമൂഹ്യക്ഷേമ പെൻഷൻ കമ്പനി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിൻ്റെ കടമായി പരിഗണിക്കും ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന വായ്പയിൽ കുറവ് വരുത്തുകയാണ് നമ്മുടെ സംസ്ഥാനത്തിന് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ഏഴ് വർഷക്കാലം കേരളത്തിന് ലഭിക്കേണ്ട തുക അതിൽ എത്രയാണ് കുറവ് വന്നത് ആ കുറവ് ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽപ്പരം രൂപയാണ് എങ്ങനെ നമ്മുടെ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാനാവും ഇതാണ് പ്രശ്നം ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ ഒരു വർഷത്തെ പ്രശ്നമല്ല അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ളിൽ സംസ്ഥാനം നേരിടുന്നൊരു പ്രശ്നം മാത്രമല്ല ഈ പ്രശ്നം സംസ്ഥാനത്തെ വലിയ തോതിൽ പുറകോട്ടടിപ്പിക്കുകയാണ് ചെയ്യുക എല്ലാ മേഖലയും പുറകോട്ടടിപ്പിക്കും അതിനാണ് നമ്മുടെ നാടിൻ്റെ ജനങ്ങളുടെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ പെടുത്തുന്നത് ഇപ്പോൾ സുപ്രീം കോടതിയിലും ഇതിനെക്കുറിച്ച് ഗൗരവമായി തന്നെ സംസ്ഥാന സർക്കാർ സമീപിച്ചിരിക്കുകയാണ് രാജ്യത്തിൻ്റെ പരമോന്നത കോടതിയാണല്ലോ സുപ്രീം കോടതി അപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിശോധനയിലായി വിഷയം ഇരിക്കുകയാണ് ഞങ്ങൾ ഈ ഘട്ടത്തിൽ വീണ്ടും അഭ്യർത്ഥി എന്താ നേരത്തെ അവർ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ വീണ്ടും അഭ്യർത്ഥിച്ചു ഈ ഘട്ടത്തിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാനാവണം കേരളം ഒന്നിച്ചു നിൽക്കണം ഒന്നിച്ചു നിന്ന് ഇത് തിരുത്തണമെന്ന് ആവശ്യപ്പെടണം നിങ്ങളും സഹകരിക്കണം ഒന്നുകൂടി പറഞ്ഞു നിങ്ങളുമായി എന്തെങ്കിലും ചർച്ച ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് നമുക്ക് ചർച്ച ചെയ്യാം നിങ്ങൾ സഹകരിക്കലാണ് പ്രധാനം എന്നും പറഞ്ഞു അത് കേട്ട ഉടനെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം വന്നു നിങ്ങളുമായി ഒരു യോജിപ്പുമില്ല ഇതാണോ സ്വീകരിക്കേണ്ട സമീപനം തങ്ങൾ സ്വീകരിക്കുന്ന തീർത്തും സംസ്ഥാന വിരുദ്ധമായ നിലപാടിനെ ന്യായീകരിക്കാൻ വേണ്ട തനങ്ങൾ വിളിച്ചു പറയുകയാണ് എന്നത് കാണണം ഇവിടെ നാടിന്റെ ഭാവിയാണ് പ്രശ്നം ഇനിയും യോജിക്കണമെന്നാണ് എനിക്കാ കാര്യത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത് ബാക്കി നമുക്ക് പിന്നീടാകാം പിന്നീടാകാം പിന്നീടാ